വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നല്ലത് മാത്രം കാണുവാൻ കണ്ണുകളും നല്ലത് മാത്രം കേൾക്കാൻ ചെവികളും തുറന്നു വെക്കണമെന്നാഗ്രഹിച്ച് ഉറക്കമുണരുമ്പോൾ പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് ആത്മഹത്യകളും കൊലപാതകങ്ങളും ഒക്കെയാണ്. ഇപ്പോഴത്തെ കാലത്തുള്ള ആത്മഹത്യകളെക്കുറിച്ചായാലും കൊലപാതകങ്ങളെക്കുറിച്ചായാലും ചിന്തിക്കുമ്പോൾ അതെല്ലാം വെൽ ട്രെയിൻഡ് മരണങ്ങളാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഈ അടുത്ത ദിവസങ്ങളിൽ ചെന്നൈയിൽ വളരെ അടുത്തറിയാവുന്ന ഒരു കുടുംബത്തിലെ കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് എൻ്റെ സുഹൃത്ത് വിളിച്ചു പറഞ്ഞപ്പോൾ അവൾ പറയുകയായിരുന്നു, മുഖം വികൃതമാകാതിരിക്കാൻ 14-ാം നിലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയത് ആ കുട്ടി പുറംതിരിഞ്ഞു നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് ആ കുട്ടിയുടെ മുഖത്തിന് ഒന്നും പറ്റിയിട്ടില്ല എന്ന്. 14 വയസ്സുള്ള ഒരു ആൺകുട്ടി ഇത്രയൊക്കെ ചിന്തിച്ചും പഠിച്ചും സ്വന്തം ജീവിതം അവസാനിപ്പിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് ഓരോരുത്തരും ചോദിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലേക്കൊന്ന് നോക്കി ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. എൻ്റെ ഉള്ളില് ഒരുത്തനുണ്ടോ? എനിക്ക് സ്നേഹിക്കാൻ, എന്നെ സ്നേഹിക്കാൻ, എന്നെ മനസ്സിലാക്കുന്ന, എന്നോട് കൂടെ നിൽക്കുന്ന ഒരാൾ എൻ്റെ കൂടെയുണ്ടോ? എൻ്റെ ഉള്ളിലുണ്ടോ? സ്നേഹം നടിക്കുന്നവര് ഒരുപാട് പേരുണ്ടായേക്കാം. സ്നേഹത്തോടു കൂടി കാര്യങ്ങൾ നേടിയെടുക്കുന്നവർ ഒരുപാട് പേര് ഉണ്ടായേക്കാം. എന്നാൽ എൻ്റെ ഉള്ളിലുള്ളില് ഒരു ഹൃദയം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ടോ? ഞാനും ആരെയെങ്കിലുമൊക്കെ അങ്ങനെ സ്നേഹിക്കുന്നുണ്ടോ? അപൂർവം ചില വ്യക്തികൾക്കെങ്കിലും ഇതിനൊരു ശരിയായ ഉത്തരം നൽകാനായിട്ട് കഴിഞ്ഞെന്ന് വരികയില്ല. എന്നാൽ ഒരു കാര്യം ഓർക്കണം, തിരുസക്രാരിയിൽ എന്നും എന്നേക്കും നിനക്കായി എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട് നമ്മൾക്ക്. അവൻ തിരുസക്രാരിയിൽ മറഞ്ഞിരിക്കാൻ വേണ്ടിയല്ല ഈ ഭൂമിയിലേക്ക് വന്നത്, മറിച്ച് ഓരോ ഹൃദയങ്ങളുടെയും ഹൃദയമാകുന്ന സക്രാരിയിൽ വാണ് നീ തന്നെയാണ് എൻ്റെ ദേവാലയം എന്നുറപ്പിച്ചു പറയാനാണ്. എൻ്റെ ദേവാലയത്തെ നശിപ്പിക്കുന്നവനെ ഞാനും നശിപ്പിക്കുമെന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റുള്ളവരുടെ ജീവിതങ്ങളിലും നൊമ്പരങ്ങളിലും ആകുലപ്പെടുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് നോക്കി നമ്മുടെ ദൈവത്തോട് സംസാരിക്കാനും അവിടുത്തെ സന്നിധിയിൽ സ്നേഹത്തോടു കൂടി ഒരല്പമായിരിക്കുവാനും നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഓരോ നിമിഷവും നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കി ചോദിക്കണം, നിന്റെ ഹൃദയത്തിന്റെ നാഥൻ ആരാണെന്ന്.